വലിയ മുന്നേറ്റമൊക്കെ ഉണ്ടാക്കാനാണോ തകർത്തടിച്ചിരിക്കുന്നത്?
കുന്നത്തുനാടില്, അതായത് ഇപ്പോഴത്തെ സിറ്റിംഗ് MLA ശ്രീനിജനെ സംബന്ധിച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു മുന്നൊരുക്കമാണ് ഇവിടെ നടന്നത്. അപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൂടെ 2020-ക്ക് ഒരു പരാജയം സമ്മാനിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ടാണ് ചാക്ക് കണക്കിന് എത്രമാത്രം പണം, അതായത് അവസാന നിമിഷം നമുക്കിപ്പോൾ വാർഡുകൾ പരിശോധിച്ചാൽ അറിയാം ഏതെല്ലാം വാർഡുകളിൽ ഓരോ വോട്ടിനും 1000 രൂപ മുതൽ 5000 രൂപ വരെ നൽകിയാണ്. ചില സ്ഥലങ്ങളിൽ കുടുംബമായിട്ട് 25,000 രൂപ വരെ കൊടുത്തുകൊണ്ട്, അതുപോലെ തന്നെ ജയിച്ചു വന്നു കഴിഞ്ഞാൽ 1 ലക്ഷം രൂപ വരെ കൊടുക്കാമെന്നുള്ള ഓഫറുകൾ നൽകിയ വാർഡുകളുണ്ട്. അപ്പോ പണം കൊടുത്ത് മദ്യം കൊടുത്ത്, കാരണം അത് ഞങ്ങളുടെ നയമല്ല, അങ്ങനെ ഒരു പരീക്ഷണമാണ് അവർ നടത്തിയത്. അതിലവർ വിജയിച്ചു എന്നുള്ളതാണത്.
അങ്ങനെ പണവും മദ്യവും ഒഴുക്കിയാൽ വോട്ട് നേടാൻ പറ്റും എന്ന് കരുതുന്നുണ്ടോ? അങ്ങനെയുള്ളവരാണോ കുന്നത്തുനാട്ടുകാർ?
കുന്നത്തുനാടെന്നല്ല, കേരളത്തിൽ എവിടെയും മദ്യവും പണവും കൊടുത്തു കഴിഞ്ഞാൽ വോട്ട് നേടാൻ സാധിക്കും. അല്ല, പൊതുവായിട്ട് ഇപ്പൊ കേരളത്തിലെ സ്ഥിതി നോക്കുമ്പോ നമുക്ക് ഇപ്പോഴത്തെ ഭരണത്തിനോടുള്ള ഒരു എതിർ വികാരമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ശബരിമല ഇഷ്യൂ ഒക്കെ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ഭരണവിരുദ്ധ വികാരം അതിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഈ കുന്നത്തുനാട് 2020 ഭരിക്കുന്ന മേഖലകളില് ആ ഒരു ഭരണവിരുദ്ധ വികാരത്തേക്കാൾ കൂടുതൽ പണത്തിന്റെയും മദ്യത്തിന്റെയും ഒരു ഒഴുക്കാണ് 2020യുടെ നില ഈ രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിച്ചത്.
ശ്രീനിജന്റെ കയ്യിൽ പണവും മദ്യവും ഒഴുക്കിന്നാണോ പറയുന്നത്?
ഇതാണല്ലോ ഞാൻ പറഞ്ഞത്. അതായത് ഇവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് UDFന് സമ്മാനിക്കുക, നിയമസഭാ തെരഞ്ഞെടുപ്പില് അതിന് പ്രത്യുപകാരമായിട്ട് കമ്മ്യൂണിസ്റ്റിനെ വോട്ട് ചെയ്ത് ഇപ്പോഴത്തെ ശ്രീനിജൻ MLAക്ക് എന്നെ വിജയിപ്പിക്കുക, അതായിരുന്നു അതിന്റെ ലക്ഷ്യം. ആ ഒരു ഓപ്പറേഷനാണ് അവർ നടപ്പാക്കിയത്. അതിലവർ വിജയിക്കുകയും ചെയ്തു.
കിഴക്കമ്പലത്ത് ഈ 20-25 പാർട്ടികൾ ഒന്നിച്ച് മത്സരിച്ചു, ഐക്യമുന്നണിയായി എന്ന് പറയാം. മഴുവന്നൂരും കുന്നത്തുനാട്ടിലും പക്ഷെ അങ്ങനെയല്ലല്ലോ സാധിച്ചത്.
അവിടെ എല്ലാ സ്ഥലത്തും, കുന്നത്തുനാടിലെ എല്ലാ സ്ഥലത്തും അഡ്ജസ്റ്റ്മെന്റ് സീറ്റുകളായിരുന്നു. ഓരോ പഞ്ചായത്തുകളായിട്ട് ഓരോ സീറ്റുകളായിട്ട് വിഭജിച്ചെടുക്കുകയായിരുന്നു. അതിപ്പോ ഏത് സ്ഥലത്ത് നമ്മൾ സീറ്റുകൾ നോക്കിക്കഴിഞ്ഞാലും അവിടുത്തെ കഴിഞ്ഞ തവണത്തെ വോട്ടിംഗ് പെർസെന്റേജ്, അതായത് CPM-നുണ്ടായിരുന്ന വോട്ട് എത്രയാണ്, കോൺഗ്രസിനുണ്ടായ വോട്ട് എത്രയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ വ്യക്തമാണത്. ഓരോ സീറ്റുകൾ തമ്മിൽ അവർ വെച്ച് കച്ചവടം നടത്തുകയായിരുന്നു. അപ്പൊ UDFനെ ഇന്ന സീറ്റിന് എന്ന് പറഞ്ഞിട്ട് ആ വാർഡുകളിലെ വോട്ട് മറിച്ച് വിൽക്കുകയായിരുന്നു ചെയ്തത്. അതിപ്പോ കഴിഞ്ഞ തവണത്തെ ഡാറ്റ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇപ്പോഴത്തെ ഡാറ്റയും കയ്യിലുണ്ട്. അപ്പൊ അതിനൊക്കെ കൃത്യമായിട്ട് കണക്കുകളുള്ളതാണത്.
ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചത്, പണവും മദ്യവും ഒഴുക്കിയെന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട തെളിവുകളോ അങ്ങനെ എന്തെങ്കിലും?
എത്രയോ തെളിവുകൾ തരാം, ആളുകളെ നിർത്തിത്തരാം. എത്രയോ പേര് ഞങ്ങളുടെ ആളുകൾ തന്നെ പണമായിട്ട് ചെന്നിട്ട് മേടിക്കാതെ അപ്പാപ്പ റിപ്പോർട്ട് ചെയ്ത് എത്രയോ കേസുകളുണ്ട്. 1 ലക്ഷം രൂപ ഓഫർ ചെയ്ത ആളുകളോട് ഇരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ജയിച്ചു കഴിഞ്ഞാൽ. അല്ലാതെ വെറുതെ പറയുന്നതല്ല. ഒരു തെളിവുകളല്ല, നൂറുകണക്കിന് തെളിവുകൾ തരാം. മേടിച്ചവരുണ്ട്, ഓഫർ വേണ്ട എന്ന് പറഞ്ഞവരുണ്ട്.